നമസ്കാരം. ഗസയിൽ മാർച്ച് 23-ന് ആംബുലൻസ് ആക്രമിച്ച് 15 പാരാമെഡിക്കുകളെ കൊന്നെന്ന് ഇപ്പോൾ സമ്മതിച്ച് ഇസ്രായേൽ എത്തിയിരിക്കുന്നു. ക്രൂരമായ കൊലപാതകങ്ങളുടെ വീഡിയോ പുറത്തു വന്നതിന് ശേഷമാണ് അന്വേഷണ റിപ്പോർട്ട് എന്ന പേരിൽ ഇസ്രായേൽ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. തെറ്റിദ്ധരിച്ച് വെടിവെപ്പ് നടത്തിയതിന് ഗൊലാനി ബ്രിഗേഡിന്റെ കമാൻഡറെ ശാസിച്ചതായും 15 പേരുടെ മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ നേതൃത്വം നൽകിയ ഡെപ്യൂട്ടി കമാൻഡറെ ഇപ്പോൾ പിരിച്ചുവിട്ടതായും ഇസ്രായേൽ സർക്കാർ ഇതിന് പിന്നാലെ അറിയിച്ചിട്ടുണ്ട്. ഫലസ്തീനി തീവ്രവാദികളെ വെടിവെച്ചു കൊന്നു എന്നതായിരുന്നു നേരത്തെ ഇസ്രായേൽ പറഞ്ഞിരുന്നത്. ഇവിടെ തീവ്രവാദികളെന്ന് വിളിക്കേണ്ട കാര്യമില്ലായിരുന്നുവെന്നും കൊന്നത് ആരെയാണെന്ന് കൃത്യമായി ഇസ്രായേലിന് അറിയാമെന്നുമാണ് ഇപ്പോൾ ഗസയിലെ എല്ലാവരും പറയുന്നത്. കൊല്ലപ്പെട്ട ഒരു പാരാമെഡിക്കലിന്റെ ഫോണിൽ നിന്നും സംഭവത്തിലേക്കുള്ള ദൃശ്യങ്ങളും വീഡിയോയും കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെയാണ് സൈനികപരമായ തെറ്റെന്ന രീതിയിലുള്ള റിപ്പോർട്ടുമായി ഇസ്രായേൽ രംഗത്തെത്തിയിരിക്കുന്നതെന്നും പറയാം. ഗസയിൽ കൊടും ക്രൂരത തുടർന്ന് ഇസ്രായേൽ ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ മാത്രം കൊല്ലപ്പെട്ടത് 67 ഫലസ്തീനികളായിരുന്നു. ഭക്ഷണവും കുടിവെള്ളവും അടിയന്തരമായി എത്തിക്കണമെന്ന അഭ്യർത്ഥന തള്ളി ഇസ്രായേൽ കൂടിയെത്തിയിരുന്നു. ഗസയിൽ ആക്രമണം കൂടുതൽ ശക്തമാക്കി. പിന്നിട്ട് 24 മണിക്കൂറിനിടെ 67 ഫലസ്തീനികളെയാണ് ഇസ്രായേൽ സേന കൊന്നുതള്ളിയത്. ഖാൻ യൂനീസിൽ 14 കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടതായി ആശുപത്രി അധികൃതർ വെളിപ്പെടുത്തി. തെക്കൻ ഗസയിൽ ഖാൻ യൂനീസും റഫ മേഖലകളിൽ ആക്രമണം കൂടുതൽ തന്നെ ഇപ്പോൾ ശക്തമായി രൂക്ഷമായി നിൽക്കുന്നു. മവാസിയിൽ സുരക്ഷിത കേന്ദ്രമായി ഇസ്രായേൽ നിശ്ചയിച്ച കേന്ദ്രത്തിൽ നടന്ന ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. മാർച്ച് അവസാനം മുതൽ 5 ലക്ഷത്തോളം ഫലസ്തീനികൾ തന്നെ പുതുതായി കുടിയിറക്കപ്പെട്ടതായി UN അഭയാർത്ഥി ഏജൻസി അറിയിച്ചിട്ടുണ്ട്. ഗസയിൽ ഹമാസിനെ ഇല്ലായ്മ ചെയ്യാതെ യുദ്ധം നിർത്തിയില്ലെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു. മുഴുവൻ ബന്ദികളെയും തിരിച്ചെത്തിക്കുക എളുപ്പമല്ലെന്നും നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്കെതിരായ ഇസ്രായേൽ പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. ബന്ദികളെ കൊലയ്ക്ക് കൊടുക്കാനുള്ള പ്രഖ്യാപനമാണിതെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇസ്രായേൽ നഗരമായ തെൽ അവീവിൽ പതിനായിരങ്ങളുടെ റാലി നടന്നത്. യുദ്ധം അവസാനിപ്പിച്ച് ബന്ദികളുടെ മോചനം ഉറപ്പാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് ആവശ്യപ്പെട്ടു. ഇതിനിടെ US ബന്ദി ആഡൻ അലക്സാണ്ടറെ കുറിച്ച് തന്നെ വിവരം അറിയിച്ച് ഹമാസ് അറിയിച്ചു. ഇയാളുടെ സുരക്ഷാ ചുമതലയുള്ള പോരാളി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഹമാസ് പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഹമാസുമായി വെടിനിർത്തൽ കരാറില്ലെന്നും ഗസയിലേക്ക് മാനുഷിക സഹായം കടക്കുന്നത് അനുവദിക്കില്ലെന്നും ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇപ്പോൾ പറയുകയുണ്ടായി. അദ്ദേഹം ഇൽത്തമർ ബെൻഗ്വിൻ പറഞ്ഞതാണ്. വെടിനിർത്താതെ ബന്ദികളെ വിട്ടയക്കില്ലെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് ഹമാസ് നേതാവ് ഖലീൽ ഹയ വ്യക്തമാക്കി. മാർച്ച് 23-ന് തെക്കൻ ഗസ നഗരമായ റഫയ്ക്ക് സമീപം നടന്ന ആക്രമണത്തിൽ ഫലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടത് ജോലിക്കിടയിൽ സംഭവിച്ച അബദ്ധമെന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ അന്വേഷണ റിപ്പോർട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഡെപ്യൂട്ടി കമാൻഡറെ ഇസ്രായേൽ പുറത്താക്കിയതായും റിപ്പോർട്ടുണ്ട്. തെക്കൻ ഗാസ നഗരമായ റാഫയ്ക്ക് സമീപം ഒരേ സ്ഥലത്ത് 3 വെടിവെപ്പുകളാണ് ഇസ്രായേൽ സൈന്യം നടത്തിയത്. ആക്രമണത്തിൽ 15 ആരോഗ്യ പ്രവർത്തകരും ഏതാനും രക്ഷാപ്രവർത്തകരും വെടിയേറ്റ് മരിച്ചിരുന്നു.